ഹലോ കൂട്ടുകാരെ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങളേവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂട്ടുകാരെ, ഞാനിന്നിവിടെ കിച്ചടി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് കാണിക്കുന്നത്. സദ്യക്കൊക്കെ നമ്മൾ കഴിക്കാറില്ലേ പാവയ്ക്ക കിച്ചടി, ആ കിച്ചടി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഞാനിവിടെ നിന്ന് കാണിക്കാം. ഇതിനായിട്ട് ഞാനിവിടെ 2 പാവയ്ക്കയാണ് എടുത്തേക്കണത്. അപ്പം നല്ല അത് കഴുകി നല്ല വൃത്തിയാക്കി റെഡിയാക്കി അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കുരുക്കളൊക്കെ ഒന്ന് കളഞ്ഞിട്ടേ ഒന്ന് വൃത്തിയാക്കി ഒന്ന് എടുക്കുക അത്. എന്നിട്ട് അത് രണ്ടാക്കി അങ്ങോട്ട് എടുത്തിട്ട് അത് ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. കാരണം ഈ കിച്ചടിയൊക്കെ വെക്കുമ്പോഴേ പാവയ്ക്ക വറുത്ത് അങ്ങോട്ട് എടുക്കണം. അപ്പൊ വലിയ കഷ്ണങ്ങളായി കഴിഞ്ഞാൽ വറുത്ത് കിട്ടാനായിട്ട് ബുദ്ധിമുട്ടാണേ. അപ്പൊ അത് ചെറിയ കഷ്ണങ്ങളായിട്ട് അങ്ങോട്ട് നുറുക്കിയെടുത്തിട്ടേ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് കുറച്ച് ഉപ്പ് അതിലേക്ക് ഇടണം. എന്നിട്ട് നല്ലവണ്ണം അങ്ങോട്ടൊന്ന് മിക്സ് ചെയ്യണം. അങ്ങനെ നല്ലവണ്ണം അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം അങ്ങോട്ട് അടച്ചു വെക്കണേ. ഇങ്ങനെ നമ്മൾ ഉപ്പൊക്കെ ചേർത്ത് പാവയ്ക്ക കുറച്ച് നേരം അങ്ങോട്ട് അടച്ചു വെക്കുമ്പോഴേക്ക് ഈ പാവയ്ക്കയുടെ കയ്പ്പ് കുറച്ചൊന്ന് കുറഞ്ഞു കിട്ടും. ഒരു അരമണിക്കൂർ അടച്ചു വെക്കുമ്പോൾ തന്നെ ഇതങ്ങോട്ട് റെഡിയായി കിട്ടിക്കോളും. എന്നിട്ട് അത് അരമണിക്കൂർ കഴിഞ്ഞ് തുറന്ന് കഴിയുമ്പോഴേക്കും അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഊറി വന്നിട്ടുണ്ടാവും. അപ്പൊ അതൊന്ന് ഊറ്റി അങ്ങോട്ട് കളഞ്ഞിട്ടേ അതൊന്ന് വറുത്ത് അങ്ങോട്ട് എടുക്കണം. കണ്ടോ, വെള്ളമൊക്കെ അങ്ങോട്ട് ഊർന്ന് വന്നിട്ടുണ്ട്. അപ്പൊ ആ വെള്ളമൊക്കെ അങ്ങോട്ട് കുറച്ചങ്ങോട്ട് ഊറ്റി കളഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ പാവയ്ക്കയുടെ കയ്പ്പ് കുറച്ചൊന്ന് കുറഞ്ഞു കിട്ടും. ഇത് ഇനിയിപ്പോ നമുക്കൊരു ചട്ടിയിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ അങ്ങോട്ട് ഒഴിച്ചിട്ട് അതൊന്ന് നല്ലവണ്ണം അങ്ങോട്ടൊന്ന് വറുത്തെടുക്കണം. ആ ഓയിൽ അങ്ങോട്ട് ചൂടായി വരുമ്പോഴേക്ക് അതിലേക്ക് ആ പാവയ്ക്ക അങ്ങോട്ട് മുഴുവനും അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോ 2 പാവയ്ക്കയാണ് ഞാൻ എടുത്തേക്കണത്. ഇത് ഒറ്റയടിക്ക് തന്നെ നമുക്ക് വറുത്തെടുക്കാൻ പറ്റും. അപ്പം ഞാനത് മുഴുവനായിട്ട് അങ്ങോട്ട് ഇട്ടിട്ട് നല്ലവണ്ണം അങ്ങോട്ടൊന്ന് മിക്സ് ചെയ്തു. അപ്പം ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അങ്ങോട്ട് വറുത്ത് അങ്ങോട്ട് എടുത്താൽ മതി. ഇപ്പം ഏകദേശം ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ ഈ പാവയ്ക്ക ഇതേപോലെ അങ്ങോട്ടൊന്ന് വാടി അങ്ങോട്ട് കിട്ടും. ഒരു 5 മിനിറ്റും കൂടി ഇതേപോലെ ഒന്ന് ആ മീഡിയം ഫ്ലെയിമിൽ തന്നെ അങ്ങോട്ട് വെച്ചൊന്ന് ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ പാവയ്ക്ക നല്ല അടിപൊളിയായിട്ട് തന്നെ ഫ്രൈ ആയിട്ട് അങ്ങോട്ട് കിട്ടും. ഇനിയിപ്പോഴേ എണ്ണയിലൊക്കെ ഇങ്ങനെ പാവയ്ക്ക വറുത്തെടുക്കാനായിട്ട് മടിയുള്ളവർ, അതായത് എണ്ണയൊക്കെ അധികം യൂസ് ചെയ്യാത്തവരാണെങ്കിൽ വേറൊരു ടെക്നിക്ക് ചെയ്താൽ മതി. ഈ പാവയ്ക്ക ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് നുറുക്കിയിട്ട് വെയിലത്ത് നല്ലവണ്ണം അങ്ങോട്ട് ഉണക്കിയെടുത്ത് വെക്കണം. അപ്പൊ കറിയൊക്കെ വെക്കുമ്പോഴേക്ക് കുറച്ച് എണ്ണ എടുത്തിട്ട് ആ പാവയ്ക്ക ഒന്നും കൂടി ഒന്ന് വഴറ്റി അങ്ങോട്ട് ചൂടാക്കി അങ്ങോട്ട് എടുത്താൽ മതിയാവേ. അപ്പൊ ഞാനിവിടെ പാവയ്ക്ക നല്ല അടിപൊളിയായിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് തൈരാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പൊ ഞാനൊരു 300 ഗ്രാം തൈര്, നല്ല കട്ടിയുള്ള തൈര് തന്നെയാണ് എടുത്തേക്കണത്. അപ്പൊ ആ വറുത്തെടുത്ത ചൂടുണ്ടാവുമല്ലോ, ആ ചൂടുള്ള പാവയ്ക്കയിലേക്ക് തന്നെ ആ തൈര് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ചൂടോടുകൂടി തന്നെ ചേർത്ത് കൊടുക്കുമ്പോഴേക്ക് ആ പാവയ്ക്ക തൈരിൽ കിടന്ന് നല്ല പെട്ടെന്ന് തന്നെ റെഡിയായി അങ്ങോട്ട് കിട്ടും. അതിൻ്റെ പുളിപ്പൊക്കെ പാവയ്ക്കയിലേക്ക് അങ്ങോട്ട് കയറി ആ കയ്പൊക്കെ പിന്നെ ഒന്നും കൂടി കുറഞ്ഞങ്ങോട്ട് കിട്ടും. തൈരിട്ടിട്ട് നല്ലവണ്ണം അങ്ങോട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം അങ്ങോട്ട് അടച്ച് വെക്കണേ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള അരപ്പൊന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അത് ചിരവി എടുത്തിട്ട് അതിലേക്കൊരു 2 പച്ചമുളകും ഒരു 2 ടീസ്പൂൺ കടുകും കൂടി അങ്ങോട്ട് ചേർത്തിട്ട് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ വേണമെങ്കിൽ കറിവേപ്പിലൊക്കെ ഇടാം അരയ്ക്കുമ്പോഴേക്ക്. അപ്പോൾ ഇവിടെ കറിവേപ്പില കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് അധികം കറിവേപ്പില ഞാൻ അതിലേക്ക് ഇട്ട് അരയ്ക്കണില്ല. നല്ല ഫൈനായിട്ട് തന്നെ ഞാനേ ഇത് അരച്ചങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഇനി നേരത്തെ നമ്മൾ ആ റെഡിയാക്കി വെച്ച പാവയ്ക്കയും തൈരും ഉണ്ടല്ലോ, അതിലേക്ക് അരപ്പങ്ങോട്ട് മിക്സ് ചെയ്ത് അങ്ങോട്ട് കൊടുക്കണം. ഇത് നമ്മൾ ആ പാവയ്ക്ക വറക്കണ ടൈം മാത്രമാണ് ഈ തീയൊന്ന് ഓൺ ചെയ്തിട്ടുള്ളൂ. ബാക്കിയുള്ള മിക്സിങ് ടൈമിലൊന്നും നമ്മൾ തീ ഓൺ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. തൈരായാലും അതുപോലെ തന്നെ നമ്മൾ അരപ്പായാലും പച്ചക്ക് ഇതിനെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് ചൂടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനിയിപ്പോൾ തീ ചൂടാക്കേണ്ടത് ഇത് താളിക്കുമ്പോൾ മാത്രമാണ്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയിൽ കടുകും ഉണക്കമുളകും അതുപോലെ തന്നെ കറിവേപ്പില അങ്ങോട്ടിട്ട് മൂപ്പിച്ച് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സദ്യ സ്റ്റൈല് പാവയ്ക്ക കിച്ചടി ഇവിടെ റെഡിയാവും. അങ്ങോട്ട് താളിച്ചങ്ങോട്ട് ചേർത്തിട്ട് കുറച്ച് നേരം അങ്ങോട്ട് അടച്ചു വെക്കണം. ഒരു 1-2 മണിക്കൂർ അടച്ചു വെച്ച് കഴിഞ്ഞാൽ കറി അങ്ങോട്ട് സെറ്റായിട്ട് അങ്ങോട്ട് വരും. ഒരു തരി കയ്പുണ്ടാവില്ല ആ സമയത്ത് കറിക്ക്. പാവയ്ക്ക കഴിക്കാത്തവർ പോലും, അതായത് ഇഷ്ടമില്ലാത്തവർ പോലും ഈ കറി കഴിച്ചു പോകും. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി പാവയ്ക്ക കിച്ചടിയാണ്. ഇതേപോലെ ഒന്ന് വെച്ച് നോക്കിയിട്ടേ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിക്കാനും അതുപോലെ തന്നെ കമൻ്റ് അടിക്കാനും മറക്കരുതേ. ഇനി ഈ വീഡിയോ കാണുന്നവരില്ലേ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ഒന്ന് ചെയ്തേക്കണേ. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് നമുക്ക് കാണാം. അതുവരെ നന്ദി, നമസ്കാരം.